മത്സരാർത്ഥികളോട്, അതായത് നമ്മുടെ ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരോട് വീട്ടുകാരുടെ ചോദ്യം ചോദിക്കൽ തുടരുകയാണ്. അഭിഷേക് ശ്രീകുമാറിന്റെ ഒരു ചോദ്യം ജിന്റോയോടാണ്. അതായത് നേരത്തെ പവർ ടീമിലുണ്ടായിരുന്ന സമയത്ത് jinto അധികാരം ഭയങ്കരമായിട്ട് ഉപയോഗിച്ച് ഇറിറ്റേറ്റ് ചെയ്ത് എല്ലാവരെയും വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ക്യാപ്റ്റൻസിയിൽ വന്നാലും അതുപോലെ തന്നെ ചെയ്യുമോ എന്നതാണ് ചോദ്യം. ഈ ചോദ്യം ചോദിക്കുന്ന അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നത് നിലവിലെ പവർ ടീമിലെ അംഗമാണ്. അപ്പൊ നിലവിലെ പവർ ടീമും ജിന്റോയും തമ്മിലുള്ള ധാരണ അനുസരിച്ച് അവർ ജിന്റോയെ ക്യാപ്റ്റൻസിയിൽ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് jinto വടംവലി മത്സരത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പവർ ടീമിന്റെ ഒരു അംഗമാണ് ഇത് ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് അറിയണം jinto ഇനി ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഇവർക്കൊരു പാരയാകുമോ എന്ന്. അതുകൂടിയുണ്ട് ഈ ചോദ്യത്തിന്റെ പിന്നിൽ. അപ്പൊ അതിനെ jinto കൈകാര്യം ചെയ്ത രീതി നല്ല രസമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ jinto അവിടെ പറഞ്ഞത് പവർ ടീമിനുള്ള അധികാരം എന്തായാലും ക്യാപ്റ്റൻ ഇല്ലല്ലോ, ക്യാപ്റ്റൻ ആരെയും ശിക്ഷിക്കാനെന്നുള്ള അധികാരമൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പവർ ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സഹകരിച്ച് പോവാനാണ്. എന്ന് വെച്ചാൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പവർ ടീമിന്റെ കൂടെ യോജിച്ചുള്ള ഒരു ഭരണമാണ് എൻ്റെ ഒരു ഉദ്ദേശം, ഞാൻ അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നമ്മുടെ jinto പറഞ്ഞ. ആ പറഞ്ഞ രീതിയൊക്കെ കാണണം കേട്ടോ, എന്തൊരു എളിമയാണെന്നറിയോ ആ പറഞ്ഞത്. പവർ ടീമായിട്ട് ഒരു പ്രശ്നത്തിന് ഞാനില്ല, പവർ ടീമും ഈ ക്യാപ്റ്റനും കൂടെ യോജിച്ച് നിന്നാലേ ഇവിടെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. ശിക്ഷിക്കാനൊക്കെ ഉള്ള അധികാരമെല്ലാം പവർ ടീമിനല്ലേ ഉള്ളൂ, ക്യാപ്റ്റൻ എന്ത് അധികാരം ഇരിക്കുന്നു, ക്യാപ്റ്റൻ ഒരു പാവം എന്നുള്ള രീതിയിലാണ് നമ്മുടെ jinto മറുപടി കൊടുത്തത്. അതൊക്കെ ഒരു നൈസ് പ്ലേ ആണത്. എന്ന് വെച്ചാൽ ഇവരെ ഈ സമയത്ത് jinto വെറുപ്പിച്ചു കഴിഞ്ഞാൽ, നോറ ചോദിച്ചപ്പോൾ ജിന്റോയുടെ മറുപടി എടുത്തടിച്ച പോലത്തെ മറുപടിയാണ്. അതായത് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ക്യാപ്റ്റൻ ആയാലും പല പോക്കൃത്തരങ്ങളും ചെയ്യുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ നോറ ചോദിക്കുന്നത്. ആ ചെയ്ത കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞത്. രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യം അവിടെ ഇല്ല. അവിടെ സ്ട്രോങ് ആയിട്ട് jinto മറുപടി പറഞ്ഞു. എന്നാൽ പുതിയ പവർ ടീമിൽ നിന്ന് ചോദ്യം വന്നപ്പോൾ ജിന്റോയുടെ മറുപടി വളരെ സോഫ്റ്റ് ആയി. കാരണം അവരെ സപ്പോർട്ട് ഉറപ്പിച്ചേ പറ്റൂ, അവർ വോട്ട് ചെയ്തില്ലെങ്കിൽ പണിവാളും. അവിടെയാണ് ജിന്റോയുടെ കണക്ക് കൂട്ടിയുള്ള ഗെയിം. ഇയാളൊരു കിടിലൻ ഗെയിമറാണ്, ഓക്കെ, നല്ലൊരു ഗെയിമറാണ്. പക്ഷേ പുള്ളിയെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ്സും ഉണ്ട്, മണ്ടത്തരങ്ങൾ ഇഷ്ടം പോലെ കാണിക്കും. ഒരു ഒരു ദിവസം ഒരു പത്ത് നല്ല അടിപൊളി കാര്യങ്ങൾ ചെയ്യും, അപ്പുറത്ത് അതുപോലെ തന്നെ പത്ത് മണ്ടത്തരവും കാണിക്കും. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇയാളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവും പറയാനായിട്ട് കാണും. അതാണ് ഈ jinto എന്ന് പറയുന്ന ഒരു ഗെയിമറിന്റെ ഒരു പ്രശ്നം. ആളൊരു കിടിലൻ ഗെയിമറാണ്. അവിടെയുള്ള പലരെയും കാളും കൃത്യമായ ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്ലാനിങ്ങുകൾ പുള്ളിക്കുണ്ട്. ഒന്നുകിൽ പുള്ളി കുറേ പ്ലാൻ അങ്ങ് ഇറക്കിയിടും, പലതും ചീറ്റിപ്പോണയാണ്. ചിലപ്പോൾ ഈ അഭിഷേകിന്റെ കാര്യം തന്നെ ഇന്നലെ ചുമ്മാ അറിഞ്ഞുകൊണ്ട് രണ്ട് തോണ്ടകം തോണ്ടിയതായിരിക്കും, നാളെ ഇതൊരു കണ്ടന്റ് ആവട്ടെ എന്ന് കരുതി. എങ്കിലല്ലേ കരയാൻ പറ്റുള്ളൂ, എങ്കിലല്ലേ ഇതൊരു ടോപ്പിക് ആവുള്ളൂ, എങ്കിലല്ലേ ചർച്ചയാവുള്ളൂ. അപ്പൊ നെഗറ്റീവും പോസിറ്റീവും ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന ഒരു പരിപാടിയാണത്. പക്ഷേ ചില സമയത്ത് അത് ദോഷം ചെയ്യും. ഇപ്പൊ എനിക്ക് ഈ പുള്ളിയുടെ ഈ ഒരു അഭിഷേകിന്റെ ക്വസ്റ്റ്യനെ പുള്ളി ഡീൽ ചെയ്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അങ്ങനെയാണ് ഈ ഗെയിം കളിക്കേണ്ടത്. സമയമറിഞ്ഞ് ആളും തരവും അറിഞ്ഞ് നിന്ന് കളിക്കണം, എങ്കിൽ മാത്രമേ അതിജീവിക്കാൻ പറ്റൂ. പക്ഷെ അതിൻ്റെ ഇടയിൽ അതിബുദ്ധി കാണിച്ച് മണ്ടത്തരം ചെയ്യാതിരുന്നാൽ കൊള്ളാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.